ലൈവ് ഫിഷ് മാർക്കറ്റിന്റെയും മീൻകൂടാരം ആക്ടിവിറ്റി ഗ്രൂപ്പിന്റെയും ഉദ്ഘാടനം ഏരൂരിൽ നടത്തി. ഏരൂർ വില്ലേജ് ഓഫീസിന് എതിർവശത്തായിട്ടാണ് ലൈവ് ഫിഷ് മാർക്കറ്റിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മീൻകൂടാരം ആക്ടിവിറ്റി ഗ്രൂപ്പിന്റെ ഉദ്ഘാടനം പുനലൂർ M L A P S Supal നിർവഹിച്ചു. ലൈവ് ഫിഷ് മാർക്കറ്റിന്റെ ഉദ്ഘാടനം കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ നിർവഹിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് മുഖേന രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതി വഴിയാണ് ലൈവ് ഫിഷ് മാർക്കറ്റിന്റെയും മീൻകൂടാരം ആക്ടിവിറ്റി ഗ്രൂപ്പിന്റെയും പ്രവർത്തനം ആരംഭിച്ചത്. മീൻകൂടാരം ആക്ടിവിറ്റി ഗ്രൂപ്പ് വഴി കൃഷിയിടങ്ങളിൽ നിന്നും കർഷകരുടെ കയ്യിൽ നിന്നും നേരിട്ട് വാങ്ങുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ലൈവ് ഫിഷ് മാർക്കറ്റ് വഴി കേരളത്തിന്റെ തീരത്തു നിന്നുള്ള മത്സ്യങ്ങളും കായൽ മത്സ്യങ്ങളും നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പദ്ധതി ആരംഭിച്ചിരിക്കുന്നതെന്ന് കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Market എന്നുള്ളത് കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ ഒരു സവിശേഷമായ പദ്ധതിയാണ്. ജീവനുള്ള മത്സ്യങ്ങളെയും കടലിലെയും ശുദ്ധമായ മത്സ്യങ്ങളെയും ഉപഭോക്താക്കൾക്ക് നൽകുക എന്ന ലക്ഷ്യമാണ് ഇതിന്റെ പിന്നിലുള്ളത്. അതോടൊപ്പം തന്നെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതും ഉണ്ട്. രണ്ട് ലക്ഷം രൂപയാണ് ജില്ലാ പഞ്ചായത്ത് ഇതിന് സബ്സിഡിയായിട്ട് നൽകുന്നത്. ഇപ്പോൾ ജില്ലയിൽ ഈ അടുത്ത സമയത്ത് തന്നെ ആറ് ലൈവ് ഫിഷ് മാർക്കറ്റുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും ഭംഗിയായ രീതിയിൽ ഈ പ്രവർത്തനം നടക്കുന്നെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പേർക്ക് ശുദ്ധമായ മത്സ്യം ലഭിക്കുന്നതിന് ഇത് കാരണമായിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ്, ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത്, ഏരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവ് വി, ജില്ലാ പഞ്ചായത്ത് അംഗം അംബികകുമാരി സി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.